ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 109. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Basilica of Sacred Montmartre, Paris, September 1, 1988. Cenacle of the Priests and the Faithful of MMP. 388. സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. സ്നേഹമുള്ള മക്കളെ, ഈശോ നിങ്ങളെ എത്രയധികമായി സ്നേഹിക്കുന്നുവോ! അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെ പ്രതി വചനം പിതാവിൻ്റെ വക്ഷത്തിൽ നിന്നിറങ്ങി എൻ്റെ നിർമ്മല ഉദരത്തിൽ മനുഷ്യനായി അവതരിച്ചു. നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും നിഗൂഢതയുടെയുമായ ഒരു ജീവിതം നയിച്ചു. പ്രാർത്ഥനയിലും പ്രവൃത്തിയിലും ഈശോ കഴിച്ചുകൂട്ടി. നിങ്ങളോടുള്ള സ്നേഹത്താൽ കഷ്ടപ്പാടുകളും അപമാനവും ജീവിത ദാരിദ്ര്യവും ഈശോ ഏറ്റെടുത്തു. നിങ്ങളോടുള്ള സ്നേഹത്താൽ ഈശോ ദുഃഖത്തിൻ്റെ മനുഷ്യനായി തീരുകയും തന്നെ തന്നെ കുരിശിൽ ബലിയർപ്പിക്കുകയും ചെയ്തു. നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി താൻ സ്വയം വിധിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും ക്രൂശിലേറ്റപ്പെടുകയും വധിക്കപ്പെടുവാനും ഇടയായി. നിങ്ങളോടുള്ള സ്നേഹത്താൽ താൻ പുനരുത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്കുള്ള എഴുന്നള്ളുകയും അവിടെ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുകയും ചെയ്തു. നിങ്ങളോടുള്ള സ്നേഹത്താൽ പ്രേരിതനായി ദിവ്യകാരുണ്യ കൂദാശയിൽ ഒരു ബലിവസ്തു എന്ന നിലയിൽ ഈശോ സദാ സന്നിഹിതനായിരിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹത്താൽ പ്രേരിതനായി അവൻ തൻ്റെ അമ്മയെ നിങ്ങൾക്ക് നൽകി. അല്ലയോ എൻ്റെ സാധു മക്കളെ, ഈ വലിയ ശിക്ഷയുടെ കാലത്ത് വളരെ പരീക്ഷിക്കപ്പെടുന്ന നിങ്ങളെ സ്നേഹിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഈശോയെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് പകരമായി നിങ്ങൾ കൃതജ്ഞതയും ഉദാസീനതയും പ്രതികരണരാഹിത്യവും കാണിക്കുന്നു. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളോ എന്നാൽ തൻ്റെ അസ്തിത്വത്തിൽ പോലും വിശ്വസിക്കാത്ത രീതിയിൽ ജീവിക്കുന്നു. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ വസിച്ചുകൊണ്ട് സ്നേഹത്താൽ നിങ്ങൾക്ക് വേണ്ടി തുടിക്കുന്നു. എന്നാൽ അവിടുത്തെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ശൂന്യതയാൽ വലയം ചെയ്യപ്പെട്ട് ഏകാഗിയാക്കുവാൻ നിങ്ങൾ ഇടയാക്കുന്നു. ഈ കലുഷിത കാലഘട്ടത്തിന് ഒരിക്കലും സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് ഇത്രയധികം യാഥാർത്ഥ്യമായി തീർന്നിട്ടില്ല.
അതിനാൽ സ്നേഹത്തിൽ നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനും സ്നേഹത്തിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ വളരുവാനും ഓരോ ദിവസവും നിങ്ങളെ പരിപൂർണ സ്നേഹത്തിൻ്റെ പാതയിൽ നയിക്കുവാനും നിങ്ങളുടെ സ്വർഗീയ മാതാവിനെ നിങ്ങൾ അനുവദിക്കുക. ഇത്തരത്തിൽ മാത്രമേ എൻ്റെ വിമല ഹൃദയത്തിന് വിജയം കൈവരിക്കാനാകൂ. അങ്ങനെ മാത്രമേ ഈ അന്ത്യകാല അന്ധകാരത്തെ അകറ്റുന്ന സ്വർഗീയ സൂര്യനെ കൊണ്ട് പ്രകാശിതരാകുവാനും സ്നേഹത്തിൽ കെട്ടിപ്പടുത്തപ്പെട്ട പുതിയ യുഗം ലോകത്തിൽ പ്രഭാപൂരിതമായി ഉദയം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. Lourdes, September 18, 1988. Cenacle with the priests and the faithful of MMP. 389. 10 വർഷത്തെ കാലഘട്ടം. നിങ്ങളിന്ന് ഫ്രാൻസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമലോത്ഭവയായി ഞാൻ ദർശനമരുളിയ പാറയുടെ അടിവാരത്തിൽ നിങ്ങളുടെ വലിയ സെനക്കിൾ പ്രാർത്ഥനായോഗം കൂടുന്നതിന് ഭ്രാതൃത്വം പങ്കുവയ്ക്കുന്നതിനും എൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ നവീകരിക്കുന്നതിനുമായി വന്നിരിക്കുകയാണല്ലോ. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ MMPയെ അനുഗ്രഹിക്കുന്നു. ഇവിടെ നിന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ഇവിടെ നിന്ന് ഞാൻ സഭയെയും മനുഷ്യവർഗം മുഴുവനെയും ആശീർവദിക്കുന്നു. നിങ്ങളിതാ എൻ്റെ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ നൂറ്റാണ്ടിൻ്റെ അന്ത്യഘട്ടവുമായി ഇനിയും വേർപെട്ട് നിൽക്കുന്ന സമയങ്ങളെല്ലാം നിങ്ങളെനിക്ക് പ്രതിഷ്ഠ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് ഒരു ദശവർഷ കാലഘട്ടമാണ്. ഇത് വളരെ പ്രാധാന്യമേറിയ വർഷങ്ങളാണ്. ഈ വർഷങ്ങൾ നിങ്ങളെൻ്റെ കൂടെ ചെലവഴിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിലേക്ക് നയിക്കുന്ന എൻ്റെ തിരുക്കുമാരൻ ഈശോയുടെ പ്രതാപപൂർണമായ പുനരാഗമനത്തിൻ്റെ അന്തിമ നാളുകളാണിവ. ഈ കാലഘട്ടത്തിൽ ലാസലേറ്റ് മുതൽ ഈ അടുത്ത കാലം വരെയും നടന്നിട്ടുള്ള എൻ്റെ ദർശനങ്ങളുടെ സമയപൂർത്തീകരണം കുറിക്കപ്പെടുകയാണ്. ഈ ദശവർഷക്കാലത്ത് നിങ്ങളുടെ ശുദ്ധീകരണം അതിൻ്റെ പാരമ്യത്തിലെത്തുന്നതിനും തന്മൂലം കൂടുതൽ ദുരിതങ്ങൾ നിങ്ങൾക്കെല്ലാം വരാനിടയാക്കുന്നതുമാണ്. ഈ ദശവർഷക്കാലത്ത് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതും യേശുവിൻ്റെ പുനരാഗമനത്തിന് മുൻപ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നതുമായ മഹാദുരിതത്തിൻ്റെ സമയം പൂർത്തീകരിക്കപ്പെടും. ഈ ദശവത്സര പദ്ധതിയിൽ ഞാൻ എൻ്റെ ചില മക്കൾക്ക് വെളിപ്പെടുത്തിയിട്ടുള്ള എല്ലാ രഹസ്യങ്ങളും അന്വർത്ഥമാകുന്നതും അവയിൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും സംഭവ്യമാകുന്നതുമാണ്. ആയതിനാൽ മരിയൻ വർഷക്കാലം ദീർഘിപ്പിച്ചു തന്നാലെന്ന പോലെ ഇക്കാലമത്രയും എനിക്കായി പ്രതിഷ്ഠിക്കപ്പെടണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ഹൃദയ വാതായനങ്ങൾ എനിക്കായി തുറന്നിടുക. ഞാനതിൽ പ്രവേശിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ഇടവകളെയും സന്യാസ ഭവനങ്ങളെയും വാതായനങ്ങൾ എനിക്കായി തുറന്നു തരിക.
എൻ്റെ സാന്നിധ്യത്തിൻ്റെ അകളങ്കമായ വെളിച്ചം അവിടെ പ്രവേശിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനായോഗങ്ങൾ ദ്വിഗുണീഭവിക്കുകയും സംഭവിക്കാൻ പോകുന്നതെന്താണെന്നറിയാനുള്ള ജിജ്ഞാസയാൽ പ്രേരിതരാകാതെ എന്നോടുള്ള വലിയ ആത്മവിശ്വാസത്തിൽ പുത്രസഹജമായി പരിത്യാഗത്തോടെ നിങ്ങൾ ജീവിക്കുകയും ചെയ്യുക. ദൈവകരുണയുടെ ജലം നിങ്ങളെ എല്ലാ പാപങ്ങളിൽ നിന്ന് വിശുദ്ധീകരിക്കുകയും എൻ്റെ വിമല ഹൃദയത്തിൽ ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്കായി തയ്യാറാക്കുന്ന ദൈവവരപ്രസാദത്തിൻ്റെയും വിശുദ്ധിയുടെയും പൂമൊട്ടുകളായി തീരുകയും ചെയ്യട്ടെ. എൻ്റെ ഈ ഏറ്റവും പവിത്രമായ ദൈവാലയത്തിൽ നിന്ന് നിങ്ങളെയെല്ലാം ഞാൻ ആശീർവദിക്കുന്നു. Madrid, Spain, September 29, 1988. Spiritual exercise in the form of continuous cenacle with the priests of MMP of Spain. 390 സഭകളിലെ ദൈവദൂതന്മാർക്ക്. പ്രിയപുത്രന്മാരെ, ഞാൻ വളരെ സ്നേഹിക്കുന്നുവെങ്കിലും എൻ്റെ ശത്രുവിൻ്റെ വലയിൽ വളരെ ആഴമായി കുടുങ്ങിക്കിടക്കുന്നതുമായ സ്പെയിനിലെ എല്ലാ ഭാഗത്തു നിന്നും വന്നു ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ തുടരെ നടത്തിയ പ്രാർത്ഥനാ യോഗങ്ങളിലെ ആധ്യാത്മിക അനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനോപാസനയും നിങ്ങളുടെ മാതൃത്വ പങ്കുവെക്കലും നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും നന്ദി പുരസ്സരം സ്വീകരിച്ചിരിക്കുന്നു. ദൈവവരപ്രസാദത്തിൻ്റെ ഒരു അതിപ്രസരം തന്നെ നിങ്ങൾക്കും നിങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്കും സഭയ്ക്കും നിങ്ങളുടെ മാതൃരാജ്യത്തിനും എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് വർഷിക്കാനിടയായി. ഈശോയിൽ നിന്നും എന്നിൽ നിന്നും നിങ്ങളെ അകറ്റുന്നതിനും വഴിതെറ്റിക്കുന്നതിനുമായി 3 കെണികളാണ് സാത്താൻ വെച്ചിരിക്കുന്നത്. ആദ്യം നിങ്ങളുടെ മാതൃരാജ്യത്തെക്കുറിച്ചാണ്. അത് അതിൻ്റെ ഏറിയ കാല ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് ഔദ്യോഗികമായി വ്യതിചലിച്ചുകൊണ്ട് നിരീശ്വരത്വവും ഭൗതിക മാത്രവുമായ പ്രത്യയശാസ്ത്രങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ രാഷ്ട്രീയവും സാമൂഹികവുമായ ജീവിതത്തിൽ തെറ്റായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വിവാഹമോചനം, ഗർഭഛിദ്രം, ജീവനെ ഹനിക്കുന്ന മറ്റെല്ലാ രീതിയിലുമുള്ള നിയമസാധുത എന്നിവ നിങ്ങളുടെ നിസ്സംഗതാ മനോഭാവവുമായി തെറ്റുമായി ചേർന്ന് പോകുന്നു. ഒരു കാലത്ത് അനേകം വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും സന്മാതൃകയാൽ ലോകത്തിന് മുഴുവൻ വെളിച്ചം വീശിയിരുന്ന നിങ്ങളുടെ ഈ ക്രൈസ്ത്യൻ രാജ്യത്ത് ഇന്ന് എന്താണ് അവശേഷിച്ചിട്ടുള്ളത്? അല്ലയോ സ്പെയിൻ, ക്രിസ്തുവിനോടുള്ള കൂടുതൽ വിശ്വസ്തതയിലേക്കും മാനസാന്തരത്തിൻ്റെ പാതയിലേക്കും നീ തിരികെ വരിക. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ രാജ്യത്തെ സഭയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. സഭയിൽ അതിൻ്റെ ലൗകികത്വം കടന്നുകൂടി അനേകം വൈദികരെയും സന്യസ്തരുടെയും ജീവിതത്തെ ആഴമായി ബാധിച്ചിരിക്കുന്നു. അത് മുറിവേൽപ്പിക്കപ്പെട്ട അഗാധമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അത് അതിൻ്റെ ഇടയന്മാരെയും വീഴ്ത്തിയിരിക്കുന്നു. അവരോ എന്നാൽ വിമർശനത്തെ ഭയന്ന് നിശബ്ദമായി നിലകൊള്ളുകയും ക്രിസ്തു അവരെ ഭരമേൽപ്പിച്ച അജഗണത്തിന് പ്രതിരോധ സഹായമാകാതിരിക്കുന്നു.
സഭയുടെ മാലാഖമാരെ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ശുഷ്കാന്തിയുടെയും പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും കുറവ് നിമിത്തം എൻ്റെ മാതൃഹൃദയം സങ്കടത്തോടെയെങ്കിലും കുറ്റാരോപണം ചെയ്തുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. കർത്താവിൻ്റെ മുന്തിരിത്തോട്ടം വേണ്ട പോലെ കൈകാര്യം ചെയ്യപ്പെടാതിരിക്കുന്നതിനും അസ്ഥിതമായി ചിഹ്നച്ചിതപ്പെട്ട നിങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കാനായി വന്ന ആർത്തി പിടിച്ച ചെന്നായികളെ അവിടെ കയറാൻ അനുവദിച്ചതിനും കർത്താവ് നിങ്ങളോട് കണക്ക് ചോദിക്കുന്ന സമയം ആസന്നമായിരിക്കുന്നു. മൂന്നാമത്തേത് എൻ്റെ മക്കളുടെ ജീവിതത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അസന്മാർഗിക പ്രസരണത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന യുവാക്കളെ സംബന്ധിച്ച് ദൈവപ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രിസ്തീയ പുണ്യങ്ങളെ പ്രത്യേകിച്ച് തപസ്സും ഉപവാസവും അഭ്യസിച്ചുകൊണ്ടും പൊതുമാനസാന്തര പാതയിലേക്ക് നിങ്ങളെ തിരികെ വരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഭീഷണികളാലും അപകടത്താലും കുത്തി നിറയ്ക്കപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിങ്ങളുടെ സൗരഭ്യത്താൽ ശാന്തി പുനഃസ്ഥാപിക്കപ്പെടാനിടയാകട്ടെ. നിങ്ങളെ തന്നെ നിങ്ങളുടെ കാവൽ മാലാഖയുടെ സംരക്ഷണത്തിന്, പ്രത്യേകിച്ച് ഇന്നത്തെ തിരുനാൾ കൊണ്ടാടപ്പെടുന്ന മുഖ്യദൂതന്മാരായ വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ, വിശുദ്ധ മിഖായേൽ എന്നിവരെ ഭരമേൽപ്പിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഇന്ന് വളരെ ആവശ്യമായിരിക്കുന്ന ആത്മധൈര്യമെന്ന പുണ്യവസ്ത്രത്താൽ ധരിക്കപ്പെടട്ടെ. ഈ അന്ത്യകാലത്ത് സ്വർഗവും ഭൂമിയുമായി നടത്തുന്ന ഘോരയുദ്ധത്തിൽ വിശുദ്ധ മിഖായേൽ പ്രത്യേകിച്ച് എപ്പോഴും നിങ്ങളെ കാത്തു രക്ഷിക്കാനിടയാകും. അങ്ങനെ കടശിയിൽ സൂര്യനെ ഉടയാടയാക്കിയ നിങ്ങളുടെ സ്വർഗീയ നേതാവിനാൽ നയിക്കപ്പെട്ട് വിരാജിതമായ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സൈന്യവ്യൂഹത്തിൻ്റെ ഭാഗമായി നിങ്ങളെല്ലാം തീരുകയും ചെയ്യുന്നതാണ്. കാരണം അവളുടെ വിമല ഹൃദയത്തിൻ്റെ ജയം ലോകത്തിൽ ഉടനടി സംഭവിക്കും. Fatima, Portugal, October 13, 1988, 71st anniversary of the last apparition. 391 മുദ്രയിടപ്പെട്ട ഗ്രന്ഥം ഞാൻ നിങ്ങൾക്കായി തുറന്നു. എൻ്റെ പ്രസ്ഥാനത്തിലെ വൈദികരും വിശ്വാസികളും ചേർന്ന് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും ഈ മരിയൻ വത്സരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ യോഗങ്ങൾ ഇവിടെ ഫാത്തിമയിൽ വെച്ച് ഇന്ന് നിങ്ങൾ സമാപിപ്പിക്കുകയാണല്ലോ. എൻ്റെ സ്നേഹത്തിൻ്റെയും രക്ഷയുടെയും വലിയ വല ഇപ്പോഴത്തെ പോലെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വിരിച്ചു കിടത്തപ്പെട്ടിരിക്കുകയാണ്. സൂര്യനെ ഉടയാടയാക്കി ഞാൻ പ്രത്യക്ഷയായ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ശുദ്ധീകരണത്തിനുള്ള സമയം അതിൻ്റെ പരമകാഷ്ഠയിൽ ആസന്നമായിരിക്കുന്നതായും അതിനാൽ ഞാൻ അറിയിച്ച ഏറ്റവും വലിയ വേദനയേറിയ നിമിഷങ്ങളിൽ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരിക്കുന്നു എന്നും നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. പരിശുദ്ധ പരമത്രിത്വം നിങ്ങളുടെ ഇക്കാലസന്ധിയിൽ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വൻകാര്യങ്ങൾ നിറവേറ്റാൻ കർത്താവ് എന്നെ നിങ്ങളുടെ ഇടയിലേക്ക് അയച്ചിരിക്കുകയാണ്. മുദ്രയിടപ്പെട്ട പുസ്തകം ഞാൻ നിങ്ങൾക്കായി തുറക്കുക വഴി അതിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും സഞ്ചരിക്കുകയും നിങ്ങൾ അഭിമുഖീകരിക്കുന്ന മഹാസംഭവങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തയ്യാറാക്കുന്നതിലേക്ക് നിങ്ങൾക്ക് രൂപം നൽകുകയുമാണ്. ഈ ദൗത്യത്തിൻ്റെ കൂടെ മാത്രമേ നിങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സുപ്രധാന ദൗത്യം നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. ലോകവ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന പാഷണ്ഡതയെ നേരിടുന്നതിലേക്ക് സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സധൈര്യം വിശ്വാസ പ്രഖ്യാപനം ചെയ്യുക. നിങ്ങൾ ജീവിക്കുന്ന മഹാദുരിതകാലത്ത് നിങ്ങളെൻ്റെ സമാധാനത്തിൻ്റെയും മാതൃസംരക്ഷണത്തിൻ്റെയും അടയാളമായി തീരുക. ഇപ്പോൾ ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ ശിക്ഷയുടെ സമയം നിങ്ങൾ നിത്യപിതാവിനോടുള്ള പുത്രതുല്യമായ പരിത്യക്ത മനോഭാവത്തോടും വിശ്വാസത്തിൻ്റെയും ശരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴിയിൽ ചരിക്കുവാനും നിങ്ങൾ മറ്റുള്ളവരെയെല്ലാം സഹായിക്കണം. നീതിയുടെയും ശാന്തിയുടെയും രാജാവും എല്ലാറ്റിനെയും നവീകരിക്കുന്നവനുമായ ഈശോയുടെ ആഗമനത്തെപ്പറ്റി വിളിച്ചറിയിക്കുവാൻ എൻ്റെ പ്രകാശം തുടർച്ചയായി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമാദരണീയമായ എൻ്റെ ഈ ദേവാലയത്തിൽ നിന്നുകൊണ്ടുള്ള എൻ്റെ വാക്കുകളും സന്ദേശങ്ങളും നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ഹൃദയ കവാടങ്ങൾ എനിക്കായി തുറന്നു തന്നുകൊണ്ട് സമാധാനത്തിലും ദൈവവരപ്രസാദത്തിലും നിങ്ങൾ ജീവിക്കുക. ഞാൻ പരിശുദ്ധ ജപമാല റാണിയാണ്. ഞാൻ എല്ലാവരെയും വിജയത്തിൻ്റെ ഈ അടയാളം കൊണ്ട് ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ അമ്മയുടെ അടുക്കിലേക്ക് കൂടുതൽ ചേർന്ന് പിടിച്ച് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഏറ്റവും കൂടുതലും അന്ത്യകാലഘട്ടം അടുത്തിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി തിന്മയുടെ എത്ര വലിയ ഒരു വിസ്ഫോടനമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അമ്മ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നു. തിന്മ വളരെ നിസ്സാരമായി എടുക്കുന്ന ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മളിപ്പോൾ ആയിരിക്കുന്നു. തിന്മയെ നന്മയായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വ്യക്തിപരമായി തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുകയും പാപപരിഹാരം ചെയ്യുകയും അടുപ്പിച്ചടുപ്പിച്ച് കുമ്പസാരിക്കുകയും പരിശുദ്ധ ജപമാല കൂടുതൽ കൂടുതലായി ചൊല്ലുകയും പ്രായശ്ചിത്ത പ്രവർത്തികളിൽ ഏർപ്പെടുകയും പരിശുദ്ധ ദിവ്യകാരുണ്യം യോഗ്യതയോടുകൂടി കൂടുതൽ കൂടുതലായി സ്വീകരിക്കുകയും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനുള്ള സമയം വർദ്ധിപ്പിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മ അതിന് നമ്മെ സഹായിക്കട്ടെ. ഈശോയുടെ നാമത്തിന് എന്നെന്നും മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വം മഹത്വീകരിക്കപ്പെടാനിടയാകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.